കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കണ്ടു. അത് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. ആ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത് അഷ്റഫ് താമരശ്ശേരിയാണ്. കുറിപ്പിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് അഷ്റഫ് താമരശ്ശേരിയെക്കുറിച്ച് പ്രേക്ഷകരിൽ അറിയാത്തവർ അറിയുന്നതിനായി പറയാം. ലോകത്തുള്ള നാനാജാതി സംസ്കാരങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെതായ മഹത്വത്തിലും പവിത്രതയോടെയും കാണുന്ന വർണ്ണശബളമായ ഒരു പൂങ്കാവനമാണ് യു എ ഇ. അവിടെ ഇരുപത്തി ആറ് വർഷങ്ങളായി മരണപ്പെടുന്ന മറ്റിതര രാജ്യങ്ങളിലെ പൗരന്മാരുടെ മൃതദേഹങ്ങൾ അവരുടെ സ്വന്തം നാട്ടിലേക്ക് ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ അഷ്റഫ് താമരശ്ശേരിയാണ്. നിസ്വാർത്ഥ സേവനമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഒരു ചായ പോലും പ്രതിഫലം വാങ്ങാതെ ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തി. നമുക്കറിയാം, അന്യരാജ്യത്ത്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ, പ്രത്യേകിച്ച് മരണപ്പെട്ടാൽ ആ മൃത ശരീരം നാട്ടിലെ ബന്ധുക്കൾക്ക് എത്തിച്ചു കൊടുക്കാൻ അത്ര ഈസിയല്ല. ഒരുപാട് നൂലാമാലകളാണ് അതിനുള്ളത്. പേപ്പർ വർക്കുകളും നിസ്സാരമല്ല. കൂടെ നിന്ന് ചെയ്തെങ്കിലേ പറ്റൂ. പ്രതിഫലേച്ഛയില്ലാതെ ഇതുവരെ പതിനയ്യായിരത്തിലേറെ മൃതദേഹങ്ങൾ നിയമത്തിൻ്റെ വഴിയിലൂടെ യാതൊരു കാലതാമസങ്ങളും കൂടാതെ യു എ ഇ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ, സഹകരണത്തോടെ പല രാജ്യങ്ങളിലേക്ക് അവരുടെ ബന്ധുക്കൾക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടുള്ള സന്നദ്ധ സേവനം ചെയ്യുന്ന അഷ്റഫ് താമരശ്ശേരിയെ അറിയാത്ത പ്രവാസ പ്രവാസികൾ, പ്രത്യേകിച്ച് യു എ ഇയിലുള്ളവർ ആണ്. ഇനി അഷ്റഫ് പങ്കുവച്ച കുറിപ്പിനെ കുറിച്ച് പറയാം. അദ്ദേഹം പങ്കുവച്ചത് ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് അഞ്ച് മൃതദേഹങ്ങളാണ് കയറ്റിവിട്ടത്. അതിലൊന്ന് ആത്മഹത്യ ചെയ്ത യുവാവിൻ്റേതാണ്. അസാധുവായ വെറും ഇരുപത്തേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ്റെ കഥനകഥ നമ്മളെല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. സ്വന്തമായൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ കടൽ താണ്ടി ഈ പ്രവാസ ലോകത്ത് വന്നു. നല്ലൊരു കമ്പനിയിൽ ആറുമാസത്തോളമായി ജോലി ചെയ്തു വരികയായിരുന്നു. അതിനിടയിൽ നാട്ടിലുള്ള ഒരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാവുകയും ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പുകളും നടത്തി. തൻ്റെ സഹധർമ്മിണിയായ ആകാൻ പോകുന്ന ആ പെൺകുട്ടിക്ക് വേണ്ടി താൻ ഈ മണലാരണ്യത്തിൽ നിന്നും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യത്തിൽ നിന്നും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. ഏതൊരു ചെറുപ്പക്കാരനെയും പോലെ തൻ്റെ പ്രണയിനിയെക്കുറിച്ചും തങ്ങളുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചുമെല്ലാം സുന്ദര സ്വപ്നങ്ങൾ കണ്ട് ഈ ഗൾഫ് നാട്ടിൽ ദിനരാത്രങ്ങൾ തള്ളി നീക്കിക്കൊണ്ടിരുന്നു ആ ചെറുപ്പക്കാരൻ. താമസിയാതെ നാട്ടിൽ പോയി കല്യാണം നടത്തുവാനും ബന്ധുക്കൾ തമ്മിൽ തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഈ അടുത്ത ദിവസം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ ചെറുപ്പക്കാരൻ നാട്ടിൽ നിന്നും അറിയുന്നു, താൻ ആത്മാർത്ഥമായി പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന പെണ്ണ് മറ്റൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന്. ഇടിവെട്ട് ഏറ്റതുപോലെ മരവിച്ച മനസ്സുമായി എല്ലാം തകർന്നടിഞ്ഞ അവസ്ഥയിലായി ആ സാധു ചെറുപ്പക്കാരൻ. കുടുംബക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും ആശ്വാസവാക്കുകൾ പറഞ്ഞെങ്കിലും സാന്ത്വനപ്പെടുത്തിയെങ്കിലും മനസ്സിനേറ്റ ആ മുറിവ്, ആ ആഘാതം, അതിൽ നിന്ന് മുക്തി നേടാൻ ആ ചെറുപ്പക്കാരന് സാധിച്ചിരുന്നില്ല. മാനസികമായി തകർന്ന ആ ചെറുപ്പക്കാരൻ ഒരു ദുർബല നിമിഷത്തിൽ ആത്മഹത്യ ചെയ്തു. തൻ്റെ ജീവിതം അവസാനിപ്പിച്ചു.
വിടരും മുമ്പേ പൊലിഞ്ഞു പോയ ആ സാധു എന്തു പിഴച്ചു? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഈ പുതു തലമുറയിലെ മക്കൾക്ക് ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ധാർമ്മികമായ മൂല്യങ്ങളെക്കുറിച്ചും രക്ഷിതാക്കൾ തന്നെ പഠിപ്പിച്ചു വളർത്തണം. അത് ഓരോ രക്ഷിതാക്കളുടെയും കടമയാണെന്ന് കുറിച്ചുകൊണ്ടാണ് അഷറഫ് പങ്കുവച്ച കുറിപ്പ് അവസാനിക്കുന്നത്. അതെ, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മൾ നമുക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ ഇതുപോലെയുള്ള ഒരുപാട് ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും കാണാം. പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ തേപ്പും ഉടായിപ്പും ഒക്കെ നടക്കുന്ന കാലഘട്ടമാണിത്. ഇതൊക്കെ കൂടുതലും ചെന്ന് അവസാനിക്കുന്നത് മദ്യം, മയക്കുമരുന്ന് കേസുകളിലാണ്. ചില ദുർബല നിമിഷങ്ങളിൽ പെട്ടുപോകും. അഷറഫ് പറഞ്ഞതുപോലെ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ധാർമ്മികമായ മൂല്യങ്ങളെക്കുറിച്ചും രക്ഷിതാക്കൾ തന്നെ മക്കളെ പഠിച്ച് പഠിപ്പിച്ച് വളർത്തണം. ആ ഉത്തരവാദിത്തം രക്ഷിതാക്കളുടെ മാത്രമാണ്.